Law of attraction എന്നുള്ള ഒരു പ്രപഞ്ച തത്വം ഇന്ന് വളരെയധികം ലോകമെമ്പാടും പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് അറിയാമല്ലോ. ഈ law of attraction ന്റെ ഒരു അടിസ്ഥാന തത്വമെന്ന് പറയുന്നത് നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ സങ്കല്പിക്കുന്ന നമ്മുടെ മനോചിത്രങ്ങൾ എല്ലാം യാഥാർത്ഥ്യമായി മാറും എന്നുള്ളതാണ് ഒരു ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ അത് അർത്ഥമാക്കുന്നത്. നമ്മുടെ മനസ്സിൽ എന്താണോ നമ്മൾ ചിന്തിക്കുന്നത് അതാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവപ്പെടുക എന്നുള്ള ഒരു കാര്യം കേൾക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു സന്തോഷം അനുഭവപ്പെടാറുണ്ട്. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം സാധിക്കണമെങ്കിൽ പിന്നെ അത് ആ ഒരു കാര്യം നമുക്ക് മനസ്സിൽ സങ്കല്പിച്ചാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ സങ്കല്പിക്കുമ്പോൾ ആ ഒരു ആഗ്രഹം നമ്മുടെ സാധിക്കുകയാണെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതം എത്ര മനോഹരമായിരിക്കും എന്നതായിരിക്കും നമ്മുടെ ചിന്ത. അതുതന്നെയാണ് നമ്മുടെ സന്തോഷത്തിൻ്റെയും കാരണം. കാരണം അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിക്കുകയാണെങ്കിൽ, നമുക്ക് ഏതെങ്കിലും ഒരു കാര്യം സാധിക്കണമെന്ന് നമ്മൾ മനസ്സിൽ ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രവൃത്തികളെല്ലാം തന്നെ ആ ഒരു വഴിക്ക് തിരിയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ പ്രവൃത്തികളും പിന്നെ നമ്മുടെ മനസ്സിലെ സങ്കല്പവും എല്ലാം കൂടി ആ ഒരു ഫോക്കസ് ചെയ്ത് നമ്മളതിനു വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ആകർഷണ നിയമമനുസരിച്ച് നമ്മളിലേക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വരുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിന് ശരിക്ക് എത്രത്തോളം ഉപകാരപ്രദമായിരിക്കും എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പലതും നമുക്ക് കിട്ടാതിരിക്കുന്നത് നമ്മുടെ ആത്യന്തികമായ ജീവിതത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് ഒരു കാറ് വളരെ ഏതെങ്കിലും ഒരു നല്ല ഹൈ വാല്യൂ ഉള്ള ഒരു നല്ല ഒരു തരം ബ്രാൻഡ് കാറ് നിങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്. അത് നിങ്ങൾക്കത് സ്വന്തമാക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഈ ഒരു സങ്കല്പവുമായി നിങ്ങൾ ദിവസവും കിടന്നുറങ്ങുകയും അതുപോലെ law of attraction നിയമത്തിൽ പറയുന്ന പോലെ ആ ഒരു വിഷ്വലൈസേഷൻ ടെക്നിക്കുകൾ ഉപയോഗിച്ച് നിങ്ങൾ ഈ ഒരു കാറ് സ്വന്തമാക്കുവാൻ ശ്രമിക്കുകയാണെന്ന് കരുതുക. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു കാറ് സ്വന്തമാക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി എന്ന് വരാം. ഈ ഒരു സാഹചര്യം ഉണ്ടായതിന് ശേഷം കുറച്ച് സമയമൊക്കെ നിങ്ങൾക്ക് ആ കാറിനോടൊരു മതിപ്പും അതിനോടൊരു വാല്യൂ എല്ലാം തോന്നും. പിന്നീടാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് ഈ കാറ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത്. തന്നെ തന്നെയുമല്ല, ഇതിലും നല്ല കാറുകൾ വേറെയും വില കുറഞ്ഞ കാറുകൾ നിങ്ങളുടെ വരുമാനത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന കാറുകൾ വേറെയുമുണ്ട് എന്നുള്ളത് മനസ്സിലാവും. ഈ ഒരു കാറ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധിയാണ് പലപ്പോഴും സൃഷ്ടിക്കുക. കാരണം ആ ഒരു കാറ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ശേഷി നിങ്ങൾക്കുണ്ടായിരിക്കില്ലേ ചിലപ്പോൾ. തന്നെയുമല്ല ആ ആ കാറിൻ്റെ വലിപ്പം കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇതുകൊണ്ട് നിങ്ങൾക്കത് യൂസ് നിങ്ങളുടെ വീട്ടിലേക്കുള്ള കാര്യങ്ങൾ നടത്താനുമായിട്ട് നിങ്ങൾക്കത് യൂസ്ഫുൾ ആകുന്നില്ല. അങ്ങനെ പല കാരണങ്ങളാൽ നിങ്ങൾ ആഗ്രഹിച്ച് നിങ്ങൾക്ക് ലഭിച്ച ഈ ഒരു വാഹനം നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ സമ്മാനിക്കുവാൻ സാധ്യതയുണ്ട്. അവസാനം നിങ്ങൾക്ക് ആ ഒരു വാഹനം വിറ്റ് കളയുകയോ അതല്ലെങ്കിൽ വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് ആ ഒരു വാഹനത്തെ നിങ്ങൾ മനസ്സില്ലാ മനസ്സോടെ നിങ്ങളിൽ തന്നെ സൂക്ഷിക്കുകയോ ചെയ്യേണ്ടി വരും. ഇത് ഞാൻ ചെറിയ ഒരു ഉദാഹരണമാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ law of attraction വഴി നമ്മുടെ മനസ്സിൽ സങ്കല്പിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ നേടിയെടുക്കുക എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന അത്ര ഒരു പ്ലസ് പോയിൻ്റ് അല്ല, അതിൽ ഒരുപാട് മൈനസ് പോയിന്റുകളുമുണ്ട്. ഇതുപോലെ തന്നെയാണ് ചില ബന്ധങ്ങളും. ചില ഏകാന്തത അനുഭവപ്പെട്ടിരിക്കുമ്പോൾ അനുഭവപ്പെടുന്ന ചില ആൾക്കാർ അവർക്ക് ചില ബന്ധങ്ങൾ വേണമെന്ന് സങ്കല്പിക്കുകയും അവർ അവരുടെ സങ്കല്പശക്തിയും ചിന്താശക്തിയും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ചില ബന്ധങ്ങളെല്ലാം ചിലപ്പോൾ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഈ ബന്ധങ്ങൾ പിന്നെ അവർക്ക് വലിയൊരു തലവേദനയായിട്ട് മാറുകയും അവരുടെ ജീവിതത്തെ തന്നെ അത് നശിപ്പിക്കുവാൻ കാരണമാകുകയും ചെയ്തേക്കാവുന്ന പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളുടെ മനസ്സിൽ നമ്മൾ സങ്കല്പിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ നമ്മിലേക്ക് ആകർഷിക്കപ്പെടും എന്ന് ഉള്ള തത്വം കേൾക്കുമ്പോൾ അത് പ്രാവർത്തികമാക്കുവാനായിട്ട് നിങ്ങൾ ചില പ്രാക്ടിക്കൽ പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ അതിൽ ഒളിഞ്ഞിരിക്കുന്ന റിസ്കുകളെ പറ്റിയാണ് ഞാനിവിടെ പറഞ്ഞത്. പ്രായോഗിക തലത്തിൽ ഈ law of attraction അതല്ലെങ്കിൽ ക്രിയേറ്റീവ് വിഷ്വലൈസേഷൻ നിങ്ങൾ ഉപയോഗിക്കേണ്ടത് സത്യത്തിൽ ചില വസ്തുക്കൾ സ്വന്തമാക്കാനോ അതുമല്ലെങ്കിൽ ചില ബന്ധങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിക്കുവാനോ അല്ല. അതും ചിലപ്പോൾ നിങ്ങൾക്ക് സാധിക്കുമായിരിക്കും. പക്ഷേ അതൊന്നും അതിൻ്റെ എല്ലാം എഫക്റ്റുകൾ ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ വിപരീതമായി ഭവിക്കുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ ഒരു തത്വം നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ പ്രായോഗികമാക്കാവുന്നത് നിങ്ങളെ തന്നെ നിങ്ങൾക്ക് ഒന്ന് മാറ്റിയെടുക്കുവാനായിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്കില്ല് വർദ്ധിപ്പിക്കുവാനായിട്ട്, നിങ്ങളുടെ ഏതെങ്കിലും ഒരു സ്വഭാവം നിങ്ങൾക്ക് ഇല്ലാതാക്കുവാനായിട്ട്, ഇതിനെല്ലാം നിങ്ങൾക്ക് ഈ ഈ ഒരു സങ്കല്പശക്തി ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളെ തന്നെ മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടെ നിങ്ങളെ മാറ്റിയെടുക്കുവാൻ ഒരിക്കലും സാധിക്കുകയില്ല. നിങ്ങളിലുള്ള ചില സ്വഭാവങ്ങളെല്ലാം നിങ്ങളുടെ സങ്കല്പം ഉപയോഗിച്ച്, നിങ്ങളുടെ പരിശ്രമം ഉപയോഗിച്ച് നിങ്ങൾക്ക് മാറ്റുവാനായിട്ട് സാധിക്കും.
അതുപോലെ ചില കഴിവുകൾ നിങ്ങൾക്ക് വളർത്തിയെടുക്കുവാനായിട്ട് സാധിക്കും. ചില കാര്യങ്ങൾ പഠിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഉദാഹരണമായി നിങ്ങൾക്ക് ഡ്രൈവിങ് പഠിക്കുവാൻ നിങ്ങൾക്കൊരു ഭയമായിരുന്നു എന്ന് കരുതുക. പക്ഷേ നിങ്ങൾക്ക് ഡ്രൈവിങ് പഠിക്കുവാൻ വളരെ ആഗ്രഹമുണ്ട്. അത്തരം കാര്യങ്ങളിൽ നിങ്ങളുടെ സങ്കല്പശക്തി ഉപയോഗിച്ച് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിനോടുള്ള ഭയം, നീന്തലിനോടുള്ള ഭയം അതെല്ലാം നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാനായിട്ട് സാധിക്കും. പക്ഷേ നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയെയോ അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തുവിനെയോ ഒക്കെ നിങ്ങൾ സ്വന്തമാക്കണമെന്ന് വിചാരിച്ച് നിങ്ങളുടെ സങ്കല്പശക്തി നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ രണ്ട് തരത്തിലുള്ള കാര്യങ്ങളാണ് അവിടെ സംഭവിക്കുക. ഒന്നുകിൽ ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്കൊരു ആസക്തി ഉണ്ടാകുകയും അത് പിന്നെ ഒരു മനോരോഗമായിട്ട് നിങ്ങൾ മാറുകയും ചെയ്യും. കാരണം ആ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിനെ കീഴടക്കുകയും പിന്നെ നിങ്ങൾക്ക് ആ വ്യക്തിയെ അല്ലാതെ വേറൊന്നും ചിന്തിക്കാൻ പറ്റാത്തൊരു അവസ്ഥ വരികയും ചെയ്യുന്നു. അതുപോലെ ഏതെങ്കിലും ഒരു വസ്തുക്കളെക്കുറിച്ച് നിങ്ങൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്ന് ആ ചിന്തകൾ പിന്നെ ഒരു അഡിക്ഷനായി മാറുകയും ആ ഒരു വസ്തു കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം നിരാശ വരികയും ചെയ്യും. അപ്പോൾ ഈ സങ്കല്പശക്തിയെല്ലാം നിങ്ങൾ പ്രായോഗികമാക്കുമ്പോൾ ഓരോ സാഹചര്യത്തിലും ഉണ്ടാകുന്ന വ്യത്യാസമനുസരിച്ച് വേണം നിങ്ങൾ ഇത്തരം പരീക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടത്തുവാനായിട്ട്. അതല്ലാത്ത പക്ഷം ഇത് നേരെ വിപരീതമായിട്ടായിരിക്കും നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുക. അത് പിന്നെ കറക്റ്റ് ചെയ്തെടുക്കുവാനായിട്ട് വളരെ ബുദ്ധിമുട്ടും ആയിരിക്കും. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ സാധിച്ചു എന്ന് വരികിലും നിങ്ങളുടെ ജീവിതം സന്തോഷകരമായിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ നിങ്ങൾ പൂർത്തീകരിച്ച നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് എതിരായി ഭവിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാനായി നിങ്ങൾ കഠിന പരിശ്രമം ചെയ്യുമ്പോൾ നിങ്ങൾ നേടുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആത്യന്തികമായി നിങ്ങളുടെ ജീവിതത്തിന് ഗുണം ചെയ്യുന്നതാണോ എന്ന് ഉറപ്പു വരുത്തേണ്ടതുണ്ട്.